ആ ഭഗവാനെ കാണുന്ന കാലനേരങ്ങളിൽ ഒരു ഗുണത്തെ വരുത്തണം ഭഗവാൻ, അല്ലേ? നൈമിത്തികമായിരിക്കുന്നതായ ഈ ജനനവും മരണവും എന്നിരിക്കുന്ന ജീവിത പന്ഥാവിങ്കൽ നിന്നിട്ടും കാലാവസ്ഥ എന്നിരിക്കുന്നതായ പരിതാപമേറിയിരിക്കുന്ന കാലപ്രവാഹങ്ങളെയെല്ലാം അങ്ങനെ ഒന്ന് തടുപ്പാറായിക്കൊണ്ടും ഭഗവാൻ എന്നിരിക്കുന്നതായ ഈ വിരഞ്ജ്യോതി സ്വരൂപന്റെതായിരിക്കുന്നതായ തിരുദിവ്യ ദർശനം, അല്ലേ? തിരുവിഗ്രഹത്തെ നിങ്ങൾ അങ്ങനെയുള്ളതായ അന്തരംഗമെന്നിരിക്കുന്ന മനസ്സെന്നിരിക്കുന്ന സ്തംഭത്തെങ്കിലും, അല്ലേ, ഒന്ന് കരഗതമായിരിക്കുന്ന മരതകം കണക്കെ ഒന്ന് ശോഭിച്ച് കണ്ടതും പരമാർത്ഥം തന്നെ ആണോ? നാലുവീട്ടിലോമേ, ഇന്നെന്റെ നാല് വീട്ടിലും ഗ്രാമമാർക്കും അതിനകത്തുള്ളതായ കുഞ്ഞുകിടാങ്ങൾക്കും പൈതങ്ങൾക്കും, അല്ലെ, വിശേഷാൽ വിശേഷമായിട്ട് നിങ്ങളെന്നിരിക്കുന്നതായ തറവാട്ടിന്റെ അകത്തും ആരൂഢത്തിന്റെ അകത്തും ഉഭയത്തിനും ഉൽപ്പത്തിക്കും വളപ്പിലേക്കും സൗഭാഗ്യത്തെ തന്നുവോ ഭഗവാൻ? വെനത്തല കണ്ടിനോ? പൊഞ്ഞേറ് വരുത്തിയോ? വരുത്തിയിട്ടില്ല, അല്ലേ? നിങ്ങളെന്നിരിക്കുന്നതായ ഭക്തന്മാർ, ഇല്ലേ, അറിയാതൊന്ന് കാലിടറിയാൽ പോലും ആ മണ്ണിലേക്ക് പതിക്കാനുള്ളതായ അനുഭവങ്ങളെ ഒന്നും വരുത്താതെ തക്കവണ്ണം, അല്ലേ, ഭക്തനായിരിക്കുന്നതായ പ്രഹ്ലാദനെ താങ്ങിയ പോലെ ഭഗവാൻ എന്നിരിക്കുന്നതായ ഈ തൃക്കരം നാലുകൊണ്ടും ഇന്ന് വരേക്കും നിങ്ങൾ ഏവരെയും ഒന്ന് പിടിച്ചു നിർത്തി എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്, അല്ലേ? എങ്കിലും ഭഗവാൻ എന്നിരിക്കുന്നതായ ആ കുളിർജലം, അല്ലേ, അത് തീർത്ഥജലമായിട്ട് തന്നെ വാരിക്കോരി അനുഭവിച്ചിരിക്കുന്ന നിങ്ങളെന്നിരിക്കുന്ന പൂർവികന്മാരായ ആ സത്തന്മാരുടേതായിരിക്കുന്നതായ അനന്തരവന്മാരായിക്കൊണ്ടും എന്ത് ഭഗവാൻ എന്നിരിക്കുന്ന സമക്ഷത്തിങ്കൽ ഒന്ന് കൺകുളിർക്കെ മനം കുളിർക്കെ പഞ്ചേന്ദ്രിയങ്ങളോർക്കെ, അല്ലേ, ഭക്തി കൊണ്ടൊന്ന് ദീർഘദണ്ഡ നമസ്കാരം ചെയ്യുവാനായിക്കൊണ്ടൊന്ന് സാധിച്ചു. അത് തന്നെയാണ് ഏറ്റവും ഏറ്റവും, അല്ലെ, ശ്രേഷ്ഠമായിരിക്കുന്നതായ അനുഭവങ്ങൾ, അല്ലേ? ആറമ്മ മക്കളെയും ആനാഴ്ചയിലിങ്കൽ നിന്നിട്ട് ആനന്ദിച്ച് വളർത്തിയിരിക്കുന്ന നാഥൻ തന്നെയല്ലേ ഭഗവാൻ, അല്ലെ? ഇത് കൃഷ്ണാവതാര കാലങ്ങളിൽ, അല്ലെ, നിങ്ങൾക്ക് സിദ്ധിച്ചിരിക്കുന്നതായ ശ്രേഷ്ഠമായിരിക്കുന്നതായ ഒരു അനുഭവം, അല്ലെ? യദുകുലോത്തമന്മാരായിട്ട് തന്നെ നിങ്ങൾക്ക് സിദ്ധിച്ചിരിക്കുന്നതായ ശ്രേഷ്ഠമായിരിക്കുന്നതായ ഒരു അനുഭവങ്ങൾ തന്നെയാണ്, അല്ലേ നാലുവീട്ടിരാമേ? അല്ലേ? ഏതായാലും എവിടെ ചെന്ന് കൈയെടുത്തു പോകുന്നതായ കാലനേരങ്ങളിലും നന്മയാകുന്ന വഴികളെ കാട്ടിത്തരണം, അല്ലെ? ഉടുക്കുന്നതായ തുകിലിനോ കുടിക്കുന്നതായ കഞ്ഞിക്കോ ന്യൂനം വരുത്താതെ തക്കവണ്ണം ഇന്ന് വരയ്ക്കും പരമാർത്ഥമെന്നിരിക്കുന്നതായ അനുഭവത്തെ തന്നെ ഭഗവാൻ കാട്ടിത്തന്നിട്ടുണ്ട്. ഏതായാലും തന്റെ കളത്താരകത്തുള്ളതായ തലമണി അത് വേറൊരുവൻ ഒരുവന്റെ കളത്തിങ്കിൽ അടക്കം വരുത്താതെ തക്കവണ്ണം പരമാർത്ഥമെന്നിരിക്കുന്ന അനുഭവത്തെ കാട്ടിത്തരാം കേട്ടോ. ഗുണം ഭരണം, ഗുണം ഭരണം ശേഷം.